രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ പിന്നീട് മത്സരത്തിന് ഇറങ്ങില്ലെന്ന് മുൻ U S president Donald Trump. ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ വീണ്ടും മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു trump. തെരഞ്ഞെടുപ്പിൽ നിയമപരമായി തോൽക്കാനുള്ള സാധ്യത trump അംഗീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഈ പ്രസ്താവനയുടെ പ്രസക്തി ഏറുന്നത്. ചതിയിലൂടെ മാത്രമേ തന്നെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ കഴിയൂ എന്നാണ് trump സാധാരണയായി പറയാറുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ trump പരാജയപ്പെട്ടതും വോട്ടിങ്ങിലെ തിരിമറി മൂലമാണെന്ന് അന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ട്രംപിന് എൺപത്തിരണ്ട് വയസ്സാകും. നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനേക്കാൾ ഒരു വയസ്സ് കൂടുതൽ. ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം മത്സരത്തിനിറങ്ങിയ ജോ ബൈഡന് പ്രായമേറിയെന്ന് ട്രംപും മറ്റ് യാഥാസ്ഥിതികരും ആക്ഷേപം ഉന്നയിച്ചിരുന്നു. തുടർന്ന് ജൂലൈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ബൈഡൻ പിന്മാറുകയായിരുന്നു. നവംബർ അഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസും ഡൊണാൾഡ് ട്രംപുമാണ് ഏറ്റുമുട്ടുന്നത്. ശക്തമായ മത്സരമാണ് ഇരുവരും തമ്മിൽ നടക്കാൻ പോകുന്നത്. ഈ മാസം പുറത്തു വന്ന തെരഞ്ഞെടുപ്പ് സർവേയിൽ നിർണായകമായ മൂന്ന് സംസ്ഥാനങ്ങളിൽ കമലാ ഹാരിസിന് മുൻതൂക്കം ലഭിച്ചിരുന്നു. ഇതിനിടെ കമലാ ഹാരിസിന്റെ പൈതൃകത്തെ വംശീയമായി ട്രംപിന്റെ കൂട്ടാളി ലോറ ലൂമർ അധിക്ഷേപിച്ചതും ട്രംപിന് ഇപ്പൊ പേടിയാവുന്നുണ്ട്. കമലാ ഹാരിസിന്റെ ഇന്ത്യൻ പൈതൃകത്തെയാണ് വംശീയമായി അധിക്ഷേപിച്ച് ട്രംപിന്റെ കൂട്ടാളി ലോറ ലൂ ലൂമർ രംഗത്ത് വന്നത്. kamala harris പ്രസിഡന്റായാൽ വൈറ്റ് ഹൗസിൽ കറി മണക്കുമെന്നായിരുന്നു ഇവരുടെ പരിഹാസം. നവംബർ അഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് വിജയിക്കുകയാണെങ്കിൽ വൈറ്റ് ഹൗസിൽ കറി മണക്കുമെന്ന് കമലാ ഹാരിസിന്റെ എക്സിറ്റ് പോസ്റ്റിൽ ലോറ കമന്റ് ചെയ്തു. നാഷണൽ ഗ്രാൻഡ് പാരന്റ് ദിനത്തോടനുബന്ധിച്ചുള്ള കമലയുടെ പോസ്റ്റിന് കീഴിൽ ആയിരുന്നു ഇത്തരമൊരു കമന്റ്. വലതുപക്ഷ ഗൂഢാലോചന സൈദ്ധാന്തികമായാണ് മുപ്പത്തൊന്നുകാരിയായ ലോറ ലൂമർ അറിയപ്പെടുന്നത്. കമല ഹാരിസിനെതിരായ പോസ്റ്ററിന് ശേഷം ലോറ ലൂമറുമായിട്ടുള്ള ട്രംപിന്റെ ബന്ധത്തെ White House press secretary Karine Jean Pierre അപലപിച്ചിരുന്നു. ലോറ ലൂമറിന്റെ ഈ പ്രസ്താവന അപകടകരമാണെന്ന് കരീൻ പറഞ്ഞത്. ഇത്തരത്തിൽ വംശീയ വിഷയം പ്രചരിപ്പിക്കുന്ന ഒരാളുമായി ഒരു നേതാവും സൗഹൃദം വെച്ചു പുലർത്തരുതെന്നും അവർ കൂട്ടിച്ചേർത്തു. ലോറ ലൂമറിന്റെ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞു. ഇത്തരത്തിലുള്ള പരാമർശങ്ങളെ എതിർക്കുകയും അപലപിക്കുകയും വേണം എന്ന് കരീൻ ജീൻ പിയറി പറഞ്ഞു. ഒരു നേതാവും ഈ പ്രസ്താവനയെ പിന്തുണയ്ക്കരുതെന്നും പ്രചരിപ്പിക്കരുതെന്നും അവർ കൂട്ടിച്ചേർത്തു. കമലാ ഹാരിസിന്റെ അമ്മ ശ്യാമള ഗോപാലൻ പത്തൊൻപതാം വയസ്സിൽ ഉപരിപഠനത്തിനായിട്ടാണ് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. ജാമൈക്കയിൽ നിന്നുള്ള വ്യക്തിയാണ് കമലാ ഹാരിസിന്റെ പിതാവ് ഡൊണാൾഡ് ജെ ഹാരിസ്.